നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പത്ത് ദശാംശം ഏഴ് ആറ് കോടി രൂപ ചിലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ആനന്ദപുരം നെല്ലായി റോഡ് നാടിന് സമർപ്പിച്ചു. വല്ലക്കുന്ന് മുതൽ നെല്ലായി വരെ നീണ്ടുകിടക്കുന്ന റോഡ് വല്ലക്കുന്ന്, മുരിയാട്, ആനന്ദപുരം, നെല്ലായി എന്നിവിടങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. മുരിയാട് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ റോഡുകളെല്ലാം മികച്ച നിലവാരത്തിലുള്ളവയാണെന്ന് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. പൊതുമരാമത്ത് വകുപ്പിന്റെ എല്ലാ പാതകളും ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായാണ് ഈ റോഡിന്റെ നവീകരണം ഏറ്റെടുത്ത് പൂർത്തിയാക്കിയത്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നാൽപ്പത്തി ഒമ്പത് ദശാംശം ഏഴ് ആറ് കോടി രൂപ വിവിധ റോഡുകളുടെ നിർമ്മാണത്തിനും നവീകരണത്തിനുമായി ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ വിനിയോഗിച്ചു കഴിഞ്ഞുവെന്ന് മന്ത്രി ഡോക്ടർ ബിന്ദു പറഞ്ഞു.
നമ്മുടെ മണ്ഡലത്തിൽ റോഡുകളും ആശുപത്രികളുടെ വികസനവും വിദ്യാലയങ്ങളുടെ വികസനവുമെല്ലാം ഏറ്റവും നല്ല നിലയിൽ തന്നെ മുന്നേറുന്നു എന്നുള്ളതിൽ നിങ്ങളോടൊപ്പം ഞാനും അഭിമാനിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് എൺപത്തി ഏഴായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കിഫ്ബി പദ്ധതിയിലൂടെ മാത്രം നടത്താനായിട്ടുള്ളത്. റോഡുകൾ, പാലങ്ങൾ, സ്കൂൾ കെട്ടിടങ്ങൾ, ആശുപത്രി കെട്ടിടങ്ങൾ, അങ്ങനെ നാടിന്റെ മുഖച്ഛായ മാറുന്ന തരത്തിലുള്ള വികസന പരിപാടികൾ പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്നു എന്നുള്ളത് നമുക്കേവർക്കും അഭിമാനം പകരുന്ന കാര്യമാണ്. അടിസ്ഥാന സൗകര്യ വിപുലീകരണം മനുഷ്യരുടെ ജീവിതത്തെ സുഗമമാക്കാൻ സഹായിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് വലിയ പ്രാധാന്യമാണ് സർക്കാർ നൽകുന്നത്. ആ ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ബജറ്റിൽ നമുക്ക് ആനന്ദപുരം നെല്ലായി റോഡ് എന്ന പേരിൽ ഈ road B M B C നിലവാരത്തിൽ ആധുനിക മെക്കാഡം ടാറിംഗ് ചെയ്ത് എല്ലാവിധ അനുബന്ധ പ്രവർത്തനങ്ങളോടും കൂടി ചെയ്യാൻ വേണ്ടി പത്ത് കോടി രൂപ അനുവദിച്ചത്.
ഉദ്ഘാടന ചടങ്ങിൽ പുതുക്കാട് നിയോജക മണ്ഡലം M L A K K Ramachandran വിശിഷ്ടാതിഥിയായി. സഹകരണ സ്ഥാപനത്തെ സ്വകാര്യ താൽപര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച് ടൗൺ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിനെ തകർച്ചയിലേക്ക് നയിച്ച കോൺഗ്രസ് നേതാവിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി രാജിവെക്കുക, ബാങ്കിലെ പ്രതിസന്ധിയെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, നിക്ഷേപകരുടെ താൽപര്യം സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സി പി എം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാങ്ക് ഹെഡ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
Irinjalakuda town urban നേതാവേ, വിയർപ്പൊഴുക്കി സാധു മനുഷ്യർ നിങ്ങളുടെ ബാങ്കിൽ നിക്ഷേപിച്ച മുന്നോട്ട്. ചലോ ചലോ town bank. C P I M Zindabad. Town ബാങ്കിന്റെ പേര് പറഞ്ഞ് കേരള നാടിൻ നട്ടെല്ലായ സഹകരണത്തിൻ മേഖലയെ തകർത്തിടാനായി മോഹിക്കുന്ന ബി ജെ പിയുടെ കുറുക്കന്മാരെ നടക്കുകയില്ല, നടത്തുകയില്ല നിങ്ങളുടെ മനസ്സിലെ വ്യാമോഹം. നിക്ഷേപകരുടെ പൈസ എടുത്ത് ഇരിങ്ങാലക്കുടയുടെ നാട്ടിൽ കോൺഗ്രസിന്റെ നേതാവേ, സിങ്കിടി പാടും അടിമകളെ, നഗരഭരണ തണലിൽ നിങ്ങൾ കാണിക്കുന്ന വഷളത്വങ്ങൾ ഒന്നൊന്നായി വെളിയിൽ വരുമ്പോൾ കാലം നിങ്ങൾ.
സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു. മുപ്പത്തെട്ട് വർഷം തുടർച്ചയായി ബാങ്ക് പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന കോൺഗ്രസ് നേതാവിന്റെ സ്വജനപക്ഷപാതിത്വവും അധികാര ദുർവിനിയോഗവും സഹകരണ നിയമങ്ങളോടുള്ള നിഷേധവുമാണ് ബാങ്കിനെ പ്രതിസന്ധിയിലാക്കിയത്. സഹകരണ സ്ഥാപനങ്ങളിൽ മൂന്ന് തവണയിൽ കൂടുതൽ ഒരേ ഭാരവാഹികൾ തുടരരുത് എന്നാണ് പുതിയ നിയമം. മൂടിവെക്കാൻ ഒന്നുമില്ലെങ്കിൽ ഈ തീരുമാനം അംഗീകരിക്കാൻ നിലവിലെ പ്രസിഡന്റ് തയ്യാറാകണമെന്നും അല്ലെങ്കിൽ നിക്ഷേപകരുടെയും സഹകാരികളുടെയും സുരക്ഷയ്ക്ക് പ്രസിഡന്റിനെ മാറ്റാൻ കോൺഗ്രസ് തയ്യാറാവണമെന്നും സേവ്യർ ചിറ്റിലപ്പിള്ളി പറഞ്ഞു.
കാരണം സംസ്ഥാനത്തെ സഹകരണ ഡിപ്പാർട്ട്മെന്റ് ആണല്ലോ നേരത്തെ ഇവിടെ പേര് പരാമർശിച്ച കരുവന്നൂർ ബാങ്കിനകത്ത് ക്രമക്കേടുണ്ട് എന്ന് കണ്ടെത്തുകയും അതിന്റെ ഭാഗമായി നടപടി സ്വീകരിച്ചതും. അവിടെ ജീവനക്കാരുടെ അഴിമതിയെ സംബന്ധിച്ച് ആ കാര്യത്തിൽ ഇടപെടാൻ ഒരു മടിയുമുണ്ടായില്ലല്ലോ. ആരാ പോലീസ് കേസെടുത്തത്? കേരളത്തിലെ ഗവൺമെന്റാണ്. അപ്പൊ അഴിമതിക്കെതിരായി അതിശക്തമായ നിലപാട്. അപ്പൊ നാം മനസ്സിലാക്കേണ്ടത്, സംസ്ഥാനങ്ങളുടെ അധികാരത്തിൽപ്പെടുന്ന സഹകരണ രംഗത്തിന് കാലങ്ങളായുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിയന്ത്രിച്ച് അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ചെറുതും വലുതുമായ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള സംവിധാനമുണ്ട്.
Area secretary V A Manoj Kumar അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ advocate K R Vijaya, Ullas Kalakkattu, R L Sreelal, area committee അംഗം ഡോക്ടർ കെ പി ജോർജ് എന്നിവർ പ്രസംഗിച്ചു. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കണമെന്നും കുറ്റവാളികളെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അഭിപ്രായപ്പെട്ടു. ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ ഇടവക നടത്തിയ പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
ഒരു ഭാരത സംസ്കാരത്തില് ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്ത ഇത്തരം സംഭവങ്ങളുടെ ലക്ഷ്യം വളരെ വേദനാജനകമായിട്ടുള്ള. ഇന്ന് ഈ രണ്ട് സിസ്റ്റേഴ്സും ജാമ്യം നൽകിയപ്പോഴ് കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്. ജാമ്യം നൽകാൻ കാരണം ഇവര് മനുഷ്യക്കടത്ത് നടത്തി എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. ഇവര് നിർബന്ധിത മതപരിവർത്തനം നടത്തി എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. പിന്നെ എന്തിനാണ് പോലീസ്, ഛത്തീസ്ഗഡിലെ സംസ്ഥാന പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്? പിന്നെ എന്തിനാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ടി ടി എ ബജ്രംഗ് ദളിനെയും സംഘപരിവാറിനെയും പരസ്യ വിചാരണയ്ക്ക് വേണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത്? ഒരു ടി ടി എ കേന്ദ്ര സർക്കാരിന്റെ ഉദ്യോഗസ്ഥനാണ്, റെയിൽവേ ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥനാണ്. റെയിൽവേ ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരു ടി ടി എ ഒരു വ്യക്തിയെ കുറിച്ച് സംശയം തോന്നിയാൽ വർഗീയവാദികളായിട്ടുള്ള സംഘപരിവാറിനെയും അതുപോലെ തന്നെ മത രാഷ്ട്രീയ സംഘടനയിൽപ്പെട്ട ബജ്രംഗനെയും വിളിച്ചു വരുത്തിയിട്ടാണോ സംശയങ്ങൾ തീർക്കുന്നത്? പരസ്യ വിചാരണ നടത്തുകയും പോലീസിനെയും നീതിന്യായ കോടതികളെയും തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തില് എഫ് ഐ ആർ തയ്യാറാക്കുകയും ചെയ്യുന്നത് ഒരു ഭരണകൂടമില്ലാത്ത രാഷ്ട്രത്തിന്റെ നിയമമാണോ?
പ്രതിഷേധ റാലി കിഴക്കേ പള്ളിയിൽ വെച്ച് രൂപത വികാരി general Wilson Eerathara flag off ചെയ്തു.
സൂചനയാണിത്, സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ.
പ്രതികരിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക. നമ്മുടെ പാവം സോദരിമാരെ, നമ്മുടെ പാവം സോദരിമാരെ, ഛത്തീസ്ഗഡിലെ സർക്കാര്, വർഗീയവാദികൾ സർക്കാര്,
പ്രതിഷേധ സമ്മേളനത്തിൽ കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റിമാരായ P T George, Babu Cheriyadan, Thomas Thokalath, advocate M M Shajan, കുടുംബ സമ്മേളന കേന്ദ്ര സമിതി പ്രസിഡന്റ് ജോബി അക്കരക്കാരൻ, അസിസ്റ്റന്റ് വികാരിമാരായ father Austin Parakkal, father Belfin Koppully, father Antony Nambalam, sister Josephine Telson Kottoli എന്നിവർ പ്രസംഗിച്ചു. C M C provincial superior sister Dhanya പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. യുവജന പ്രതിനിധി ബെൽസൺ തോമസ് പ്രമേയം അവതരിപ്പിച്ചു. ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെ നിരവധി പ്രവർത്തനങ്ങളാണ് സർക്കാർ നടത്തുന്നതെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഏകീകൃത തിരിച്ചറിയൽ കാർഡ് നൽകുന്നതിനുള്ള മെഡിക്കൽ ബോർഡ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്തെ മുഴുവൻ ഭിന്നശേഷിക്കാർക്കും സമ്പൂർണ്ണ തിരിച്ചറിയൽ കാർഡ് നൽകാനാണ് സാമൂഹ്യനീതി വകുപ്പിന്റെയും കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെയും നേതൃത്വത്തിൽ ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട എല്ലാവർക്കും ഏകീകൃത തിരിച്ചറിയൽ കാർഡ് ലഭ്യമാക്കുന്ന ആദ്യത്തെ മണ്ഡലമായി മാറാനുള്ള തയ്യാറെടുപ്പിലാണ് ഇരിങ്ങാലക്കുട മണ്ഡലം. മണ്ഡലത്തിലെ ഏഴാമത്തെ ക്യാമ്പാണ് ഇതെന്നും മന്ത്രി വ്യക്തമാക്കി. ഡോക്ടർമാരുടെ സേവനം ഒറ്റക്കുടക്കീഴിൽ ലഭ്യമാകുന്നത് ഭിന്നശേഷി വിഭാഗക്കാർക്ക് സഹായകരമാകും. Irinjalakuda Pullur saint Xavier's I T ഐയിൽ നടന്ന പരിപാടിയിൽ മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.